എരഞ്ഞോളി പെൻഷനേഴ്സ് യൂണിയൻ ഒരുക്കിയ ആദ്യ പബ്ലിക് ലൈബ്രറിക്ക് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരം. പ്രഖ്യാപനം ഞായറാഴ്ച സ്പീക്കർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ഭാഗമായി എരഞ്ഞോളി യൂണിറ്റ് കമ്മിറ്റി വാടിയിൽ പീടികയിലെ പെൻഷൻ ഭവനിൽ സജ്ജീകരിച്ച K Valsan Readers Centre and Public ലൈബ്രറിക്ക് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗീകാരം. ഔദ്യോഗിക പ്രഖ്യാപനം ഈ മാസം 7-ന് ഞായറാഴ്ച വൈകിട്ട് വാടിയിൽ പീടികയിലെ ലൈബ്രറി ഹാളിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിക്കും. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. ലഹരിയെ ആഘോഷമാക്കിക്കൊണ്ട് നടത്തുന്ന പുതുതലമുറയെ പുസ്തകങ്ങളുമായി ചേർത്ത് നിർത്തി ലഹരി ആസക്തിയിൽ നിന്നും മോചിപ്പിക്കാൻ കൂടി ലക്ഷ്യമിട്ടായിരിക്കും ലൈബ്രറിയുടെ പ്രവർത്തനമെന്ന് സംഘാടക സമിതി ചെയർമാൻ സുരേന്ദ്രൻ തിരുവോത്തും വൈസ് ചെയർമാൻ ടി പ്രേമൻ മാസ്റ്ററും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലൈബ്രറിക്ക് ആവശ്യമായ പുസ്തകങ്ങൾ യൂണിറ്റിലെ അംഗങ്ങളായ പെൻഷൻകാരാണ് സംഘടിപ്പിച്ചു നൽകിയത്. 365 അംഗങ്ങളുള്ള എരഞ്ഞോളി യൂണിറ്റ് ശേഖരിച്ച 1500-ലേറെ പുസ്തകങ്ങൾ ഇപ്പോൾ ലൈബ്രറിയിലുണ്ട്. പെൻഷനേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സംസ്ഥാനത്തെ ആദ്യ ലൈബ്രറിയാവും ഇതെന്ന് ഇരുവരും അവകാശപ്പെട്ടു. സംഘാടക സമിതിയുടെ മറ്റു ഭാരവാഹികളായ C N Sasidharan master, A Mohanan master, P Pavithran, K Sasidharan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
KSSPU Eranholi യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു പെൻഷൻ ഭവൻ വാടിയിൽ പീടിക പുതുതായിട്ട് സ്വന്തമായ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ പ്രവർത്തിച്ചു വരുന്ന പെൻഷൻ ഭവൻ്റെ ഭാഗമായിട്ട് ഒരു ലൈബ്രറി തുടങ്ങാനും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ലഹരിയെ ആഘോഷമാക്കി കൊണ്ടുപോകുന്ന യുവജനങ്ങൾ അത് മാരകമായ MDMA പോലുള്ള വസ്തുക്കളിലും മറ്റുമൊക്കെ അഭയം തേടുന്ന കാലഘട്ടത്തിൽ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ സർവ്വവ്യാപിയായിരുന്ന ലൈബ്രറി, വായനശാല എന്നിവയുടെ നാശം സംഭവിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ ആ ലൈബ്രറിയെ നമ്മുടെ നാട്ടിലെ യുവജനങ്ങൾ കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ പ്രവർത്തിപ്പിച്ച് ലഹരിക്കെതിരായിട്ടുള്ള ഒരു പ്രവർത്തനം പെൻഷൻകാരുടെ ഭാഗത്തു നിന്ന് തുടങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വാടിയിൽ പീടികയിലുള്ള KSSPUവിൻ്റെ കെട്ടിടത്തിൽ ഒരു ലൈബ്രറി തുടങ്ങുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി 2024 KSSPയുടെ മെമ്പർ കൂടിയായ കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ശ്രീ മുകുന്ദൻ മഠത്തിൽ നേതൃത്വത്തിൽ അവിടെ ഒരു ലൈബ്രറി ആരംഭിച്ചു. ഉദ്ഘാടനം ചെയ്തത് മുകുന്ദൻ മഠത്തിലാണ്. ഇപ്പോഴ് ആവശ്യമായ പുസ്തകങ്ങളൊക്കെ കളക്ട് ചെയ്തു. കളക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ യൂണിറ്റിലെ മെമ്പർമാരിൽ നിന്നാണ്.